ഇന്നലെ ഞങ്ങൾ കാണാൻ പോയത്
എങ്ങനെ പൊട്ടണ, എങ്ങനെ പടം പൊട്ടണ ആളുടെ പടം. ഏറെ പ്രതീക്ഷയോടുകൂടി ഇന്ന് കണ്ടാ
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് റെട്രോനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇന്നലെ വൈകുന്നേരം നമ്മ സെക്കൻഡ് ഷോ റെട്രോ കാണാൻ പോയി. റെട്രോ പടത്തിന് എല്ലാവർക്കും ഉണ്ടായ ഒരു അഭിപ്രായം നമുക്കൂടെ ഷെയർ ചെയ്യാം. ആദ്യത്തെ അഭിപ്രായം നമ്മുടെ സുധിയണ്ണ തന്നെ തുടങ്ങട്ടെ.
ഞാൻ ഏറെ പ്രതീക്ഷയോടെയാണ് ഇന്നലെ പടം കാണാൻ പോയത്. പല ആൾക്കാരും നെഗറ്റീവ് പറഞ്ഞെങ്കിലും എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പടത്തില്, ഒബ്വിയസ്ലി. പക്ഷേ അത് എന്താ കാരണം എന്ന് പറഞ്ഞാ സൂര്യല്ല അതിന്റെ ഫാക്ടറി, കാർത്തിക് സുബ്ബരാജാണ് ഫാക്ടറി.
ഏ സുബ്ബരാജ് ആ
ആ സുബ്ബരാജ് ഫാക്ടറിയിലാണ് കയറിയത്. പക്ഷെ അതൊന്നും കിട്ടിയില്ല.
എന്നിട്ട് ഇപ്പൊ തനിക്ക് കിട്ടണ്ട് പോയ
എനിക്ക് കിട്ടാ എനിക്ക് കിട്ടാണ്ട് പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതിലൊരു കാര്യം, പത്ത് കാര്യം പറഞ്ഞ
ഒരു കാര്യം പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാ ഒരു നല്ലൊരു സ്റ്റോറി ലൈൻ ഇല്ല. ഫസ്റ്റ് ഹാഫ് കൊണ്ട് നിർത്തിയോടത്തല്ല, പിന്നെ അങ്ങോട്ട് ക്ലൈമാക്സിനോട് എത്തുമ്പോ യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ അവസാനിക്കും.
ഞാൻ എന്റെ നൂറ്റി മുപ്പത് രൂപ കൊടുത്ത് ചെലവാക്കിട്ട് ചിരിച്ചിരിച്ച് ഞാൻ പടത്തില് ഹാപ്പിയാണ്.
തന്റെ വസൂലല്ല എന്റെ വസൂല് പറഞ്ഞ കാര്യം
ഫുള്ള് ചിരിച്ചെന്ന് പറഞ്ഞാ പടം തുടങ്ങിയോട്ട് ലാസ്റ്റ് എനിക്ക് ചിരിണ്ടായി.
തനിക്ക് കിട്ടിയ പോലെ ആയിരിക്കില്ല എനിക്ക് കിട്ടിയിരിക്കണത്.
എനിക്ക് എന്നിട്ട് ഇപ്പൊ എത്ര കിട്ടായില്ല ഇപ്പൊ എത്ര അന്ന് പറ.
എനിക്ക് കിട്ടാനുണ്ട്. നമ്മള് ഞാൻ കിട്ടാനുള്ളതെന്ന് പറഞ്ഞാ താൻ പറയണ്ടത് ഞാൻ പറയുള്ളൂ.
സൂര്യയുടെ അഭിനയത്തിനെ പറ്റിയൊന്ന് പറഞ്ഞ.
എല്ലായ്പ്പോഴും സൂര്യ അഭിനയിച്ചു, പക്ഷെ കഥ കാര്യമില്ല. പറഞ്ഞ കാര്യം സൂര്യ അഭിനയിച്ചു, പട കാര്യമില്ല.
പക്ഷെ എനിക്ക് പല പല സ്ഥലത്തും സൂര്യയുടെ അഭിനയം അയ്യനും വാരണായരും ഒക്കെ മാച്ച് ചെയ്ത് വരുന്ന പോലെ
അതൊക്കെ ഒരാളല്ലേ അഭിനയിച്ചത്, അപ്പൊ മാച്ചൊക്കെ ഉണ്ടാവും. ഇത് പറഞ്ഞ കാര്യം
നമ്മുടെ സുന്ദര ചേട്ടനോ
പടം വളരെ നല്ലൊരു പടമായിരുന്നു. പടത്തിനെ പറ്റി എനിക്ക് പറയാനായിട്ടൊന്നുമില്ല, വാക്കുകളില്ല. ഏ
ഇന്നലെ കാറിലിരുന്ന് കണ കാണാന്ന് പറയണ്ടായില്ല, കുറ്റം പറയണ്ടായില്ല ഇയാള്.
അല്ല, അടിപൊളി പടമായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ കുറ്റം പറയാ.
ഏഹ് അതിൽ എന്തിട്ട് ഇത്ര കുറ്റം പറയാനുള്ള എനിക്കാണ് തോന്നിയില്ല.
സൂപ്പർ പടമായിരുന്നു, വളരെ വളരെ കാണേണ്ട പടമാണ്.
നൂറ്റിപ്പത് ഹാപ്പിയാണ്. നമ്മുടെ കൂടെ ഒരുത്തുണ്ടായിരുന്നു തുറവങ്കാടുള്ള വിത്ത്,
പിന്നെ പേടി ചെയ്തോണ്ട്
അവന് പടത്തിനെ പറ്റി ഹാപ്പി എന്ന് തോന്നുന്നു.
സൂര്യ വരിയനല്ലേ, സൂര്യ വരിയൻ പിന്നെ പറഞ്ഞില്ലല്ലോ.
അത് റെട്രോ നാലാൾക്ക് സജസ്റ്റ് സജസ്റ്റ് ചെയ്യും ഇയാള് പോണ്ടെന്ന് പറയും
ഞാൻ സജസ്റ്റ് ചെയ്യ ഒരിക്കലും പോണ്ടാന്ന് തന്നെ പറയും.
ഞാൻ സജസ്റ്റ് ചെയ്യും.
ഇതിങ്ങനെ കോമാളിയാവാൻ താല്പര്യമുള്ളവർക്ക് പോവാൻ ചെയ്യാൻ അത്ര എനിക്ക് പറയാനുള്ളൂ.
ഇയാള് പക്ഷെ എന്റെ അപ്പുറത്തിരുന്ന് താങ്കളായിരുന്നു ചിരിക്കണ്ടായില്ലോ.
ഞാൻ ചിരിച്ചില്ല കോമാളിത്തരത്തിന്. തന്റെ കോമാളിത്തരം കണ്ടിട്ട് ഞാൻ ചിരിച്ചത്, അല്ലാതെ ആ പടത്തിനെ കണ്ടിട്ടല്ല.
ഞാൻ നോക്കുമ്പോ താങ്കളൊന്ന് ചിരിച്ചു പറയണ്ടായില്ലോ.
ഞാൻ ചിരിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞത്. താന്റെ കോമാളിത്തരം കണ്ടിട്ടാണ് ഞാൻ പടത്തിൽ തിരിഞ്ഞത്. പടത്തില് ഒന്നുമില്ല.
അപ്പൊ അപ്പൊ എടുത്തു പറയേണ്ട ഒരു സാധനം ഞാൻ പറയട്ടെ പടത്തിന്, അതില്ലാന്ന് ഇയാൾ പറയാൻ പാടില്ല.
ആ പറയ് പറയ്
ആരെ വിളിക്കുന്നു? അതില്ലാന്ന് ഇയാൾ പറയാൻ പാടില്ല.
പറയ് പറയ്.
ഫസ്റ്റത്തെ angle single shot.
Single show ഞാൻ പറഞ്ഞു പോസിറ്റീവ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, ഞാൻ അടുത്ത് പറയാം. പടം തുടങ്ങി,
പറയും.
പടം തുടങ്ങി പടം തുടങ്ങി കുറച്ചങ്ങോട്ട് നിങ്ങൾ എൻഗേജ്ഡ് ആയിട്ടാണ് നിങ്ങൾ പോയത്. കറക്റ്റ് ഒരു സുബരാ കറക്റ്റ് ഒരു സുബരാജ് പണ്ണൽ തന്നെയായിരുന്നു.
ഫസ്റ്റത്തെ ആ ഷോട്ട് ഒന്നും പറയാനില്ല. ആ അതൊന്നും പറയാനില്ല.
ആ ഫസ്റ്റത്തെ ആ പതിനഞ്ച് മിനിറ്റോളമുള്ള ആ സിംഗിൾ ഷോട്ട്, പാട്ടിൽ നിന്നുള്ള വണ്ടു, അതൊക്കെ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അച്ഛനും മോനും ഇടി ബഹളം അതൊക്കെ
പക്ഷേ ഈ എഫേർട്ട് എടുക്കണതിനൊക്കെ ലാസ്റ്റ് വരുമ്പോ റിസൾട്ട് വേണ്ടേ? ക്ലൈമാക്സ് താങ്കൾ തരുന്നു പതാ എവിടെയാണ് ഈ പടത്തില് കഴിഞ്ഞ
ക്ലൈമാ എല്ലാരും പക്ഷെ പറഞ്ഞു, നമ്മൾ എല്ലാരും പറഞ്ഞത് ഇന്റർവെല്ല് വരെ പടം മോശമാണ്. പക്ഷെ എനിക്കിഷ്ടം ഇന്റർ അല്ല ഇന്റർവെല്ല് വരെ നല്ലതും ഇന്റർവെല്ലിന് ശേഷം മോശമാണ്.
ഇന്റർവെൽ വരെ ഇഷ്ടമാണ്
പക്ഷെ എനിക്കിഷ്ടം ഇന്റർവെല്ലിന് ശേഷമാണ്.
താങ്കളുടെ അഭിപ്രായം.
അത് അതാലോചിക്കണം. ആ ഇടി എന്നൊക്കെ പറഞ്ഞ റബ്ബറിന്റെ മറ്റേ ഇത് വെച്ചിട്ടുള്ള ഇടില്ലേ, കുത്തോ കുത്ത്, അതൊക്കെ എന്നിട്ട് ഇടി.
എനിക്കത് അതൊക്കെ ഒരു ആർട്ടിഫിഷ്യൽ മാത്ര, അതൊക്കെ കണ്ടാ തന്നെ അറിയാം എന്ത് തേങ്ങ കണ്ടിട്ട്.
പക്ഷെ അതൊക്കെ ഒരു കാണാൻ രസമില്ലേ? എനിക്ക്
ക്ലൈമാക്സ് ജിഗർതണ്ട എങ്ങനെ പണിയോ ക്ലൈമാക്സ് അതുപോലെ എനിക്ക് ഇതുകൊണ്ട് പൂജിച്ചു.
എനിക്ക് പിന്നെ ഇഷ്ടമുണ്ട് ആ പെണ്ണിനെ കണ്ടപ്പോ മുഖത്തൊരു ഇടിക്കുന്നത് എന്നിട്ടാ ചെക്കനെ കാട്ടണത്. ചെക്കനെ എന്നിട്ടാ പറയാ പാവകടുത്ത് പിന്നാലെ നടക്ക സുന്ദരിജി പറ. ആ പ്രേമ ലവ് സീനെ പറ്റി എന്താ അഭിപ്രായം?
പടം വളരെ നല്ലൊരു പടമായിരുന്നു. ഏ ലവ് സീൻ വളരെ നല്ലൊരു ലവ് സീനായിരുന്നു. എല്ലാരും കാണണം.
ഇയാളെന്തിട്ട് പറയണ്? ജയറാമേട്ടന് നമ്മുടെ
ആ എന്റെ അടുത്ത് പറയണ വേറെ കാര്യം, ജയറാമേട്ടൻ എല്ലാ പ്രാവശ്യത്തെയും പോലെ ആള് കോമാളി, ഇതിലും കോമാളിയായി. കഴിഞ്ഞ ഇന്ത്യൻ കൊണ്ട് കോമാളിയാക്കി, ഇന്ത്യൻ കോമാളി കോമാളിയാക്കി.
ഇതില് ഇതില് ആളെ ഗോപാലൊക്കെ അത് സുബ്രാജിന്റെ വർത്താനത്തിൽ ജയറാമേട്ടനെ കൊപ്പി വെച്ചേക്കാന്നൊക്കെ പറഞ്ഞേ.
ഞാൻ പക്ഷെ ഇതിലൊരു സർപ്രൈസ് പ്രതീക്ഷിച്ചിരുന്നു, വലിയെന്തോ പണ്ണാൻ പോണ്ടാ, പക്ഷെ അത് നമുക്ക് കിട്ടിയില്ല ഇതില് എടുത്ത്.
ഇതില് കേട്ടുന്ന ഒരാളെ ഷോക്കാക്കി.
പിന്നെ നമ്മ പറയണ്ട വില്ലനൊരു പവർ ഇല്ല ഇതില്, വില്ലൻ വലിയൊരു പവർ കൊടുത്തിട്ടില്ലേ.
ഇതിലിപ്പോ ആരെ ശരിക്കും വില്ലൻ അതൊന്നും മനസ്സിലാവില്ല.
ഇല്ല തന്തപ്പിടി കാലിൽ വയ്യാത്ത തന്തപ്പിടിയാന്നാണ് ആദ്യം പറഞ്ഞത്.
ആദ്യം വിചാരിച്ചു പിന്നെ മോ ഇടയ്ക്ക് സൂര്യം വില്ലനാ.
പക്ഷേ
ജോജി ചേട്ടന്റെ അഭിനയൊക്കെ നന്നായിട്ടാ. ജോജി ചേട്ടനൊക്കെ അഭിനയിക്കലൊക്കെ നന്നായിട്ട്.
ചേട്ടൻ പക്ഷെ ഒരു പൂർണ്ണത വന്നിട്ടില്ല ഒന്നിനും, ഒരു ക്യാരക്ടറിന് ഒരു പൂർണ്ണത വന്നിട്ടില്ല.
മവനെ ഡാഡി കമ്മിങ് എന്നൊക്കെ പറയുന്നില്ല അതില്.
ക്ലൈമാക്സിനോടൊക്കെ ഞാൻ ക്ലൈ തുടക്കം മുതൽ അങ്ങോട്ട് പറയാം. ആ തുടക്ക പടം തുടങ്ങി എൻഗേജ്ഡ് ആയിരുന്നു, ശരി സമ്മതിച്ചു. ആ പതിനഞ്ച് മിനിറ്റത്തെ ഒരു സിംഗിൾ ഷോട്ട് ആ പാട്ടിൽ നിന്ന് ഇങ്ങനെ പോയി ആ ഒരു കോൺവെർസേഷൻ എല്ലാം കവർ ചെയ്തിട്ട് സന്തോഷ് നാരായണനൊക്കെ ഒന്നലക്കി അങ്ങോട്ട് പോയി. പിന്നെ അങ്ങനെ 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 സ്മൂത്തിൽ പോയിട്ട് ഹാഫ് ടൈം അവസാനിച്ചു. പിന്നെന്താണ് പണിയേക്കണത്? അതാണ് ചോദ്യം. പിന്നെന്താണ് പണി വെച്ചേക്കണത്?
അത് നമുക്ക് മനസ്സിലാവണ്ടേ.
പിന്നെ ആ ദ്വീപിൽ അങ്ങോട്ട് എത്തി. ആ തീർന്നു, അവിടെ തീർന്നു എല്ലാരും.
ആ ദ്വീപില് ദ്വീപ് നമ്മുടെ നാടായിട്ടൊരു ബന്ധമില്ലാത്തൊരു ദ്വീപാ. ആരോ ഉള്ളും കൊല്ല പിടിക്കുക.
തനിക്കല്ലേ എനിക്ക് സെക്കൻഡ് ഹാഫ് ഇഷ്ടപ്പെട്ടു പറഞ്ഞത്.
പക്ഷെ അതൊക്കെ കാണുമ്പോ നമുക്കൊരു ചിരിയില്ലേ?
അത് കോമാളികൾക്ക് ഇഷ്ടപ്പെട്ടു, കോമാളികൾക്ക് കോമാളിത്തരം കാണാൻ ഇഷ്ടപ്പെടും.
നമുക്ക് നമുക്കിത് കാണുമ്പോ ഒരു ഫണ്ടാണ്. നമുക്ക് തോറ്റിപ്പോരോടത്ത് ചിരിച്ചിരിക്കാൻ.
കണ്ടില്ലേ ഇതിന്റെ ഏറ്റവും അത് പോട്ടെ,
ഞാൻ വിചാരിച്ചത് നമ്മൾ മാത്രമേ ചിരിക്കണുള്ളൂ എന്ന്. പിന്നെയാണ് റീലെടുത്ത് നോക്കിയപ്പോ നാട്ടിലുള്ളവര് മൊത്തം തന്നെ ക്ലൈമാക്സ് ഫുള്ള് എല്ലാരും ചിരിക്ക.
ആ ആ തിയേറ്റർ ഫുള്ള് ആ തിയേറ്റർ ഫുള്ള് ചിരിച്ചത് തന്റെ കോമാളിത്തരം കണ്ടിട്ടാ. അവിടെ കിടന്ന് അട്ടാസിക്കണത് കണ്ടിട്ട്.
ഞാൻ ഞാൻ അങ്ങനെ വിചാരിച്ച റീല് കണ്ട തനിക്കൊക്കെ കാലത്ത് അയച്ചെന്നില്ലേ ഞാൻ റീല് അതൊക്കെ കണ്ട എല്ലാരും കിടന്ന് ചിരിക്ക. ചിരിച്ച് പടമൊക്കെ
എനിക്ക് അതിന്റെ ക്ലൈമാക്സോടെ കോമാളിത്തര പണി വെച്ചാണ് ഒരു ബന്ധമില്ലാത്ത ഓരോ സാധനം പണി വെച്ചിട്ട് സാറ്റിസ്ഫൈഡ് അല്ല, നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് അല്ലേ.
പിന്നെ എന്താ ചെയ്യാ? അപ്പൊ അടുത്ത പടത്തിന് കാത്തിരിക്കണ്ട. കഴിഞ്ഞല്ലേ?
അടുത്ത പടത്തിന് സൂര്യ കമ്പാക്ക് അടിക്കണം നമുക്ക് എന്തോ ആഗ്രഹമുണ്ട്. ഒരു തിയേറ്റർ തിയേറ്റർ ഹിറ്റ് കിട്ടിയിട്ട് ഇപ്പൊ എത്ര നാളായി?
പടം അടിക്കണില്ല ആള്. വർഷായി.
എത്ര വർഷം? പത്ത് വർഷം, പന്ത്രണ്ട് വർഷം.
സിംഗം ടു കഴിഞ്ഞിട്ട് ആൾക്കാർ ഹിറ്റ് ഉണ്ടോ തിയേറ്ററില്?
ഹിറ്റ് കിട്ടിയിട്ടില്ല. ഒ ടി ടിയിൽ ഹിറ്റ് കിട്ടിയില്ല. ഒ ടി ശരിക്കും തിയേറ്ററിൽ ഇറക്കേണ്ട പടം കൊണ്ട് നേരെ ഒ ടി ടി ആ രണ്ട് പടം തിയേറ്ററിൽ ഇറക്കിയാൽ മതി.
ആകെ സുരേഷ് പോട്ടർ മാത്രമാണ്. പിന്നെ ജയ് ഭീമു, അത് തിയേറ്ററിൽ കണ്ടിട്ടില്ല.
കംബാക്ക് ഉണ്ട്, നമുക്ക് എല്ലാരും കംബാക്കാ. മറ്റേ കാർത്തിക് സുബ്ബരാജിന് കംബാക്ക് അടിക്കണം.
തല കമ്പാക്ക് ചെറുതായിട്ടൊക്കെ അടിച്ചിട്ടാ. ഗുഡ് ബാഡ് അഗ്ലി കളക്ഷനിലൊക്കെ വെച്ച് നോക്കുമ്പോ
കളക്ഷൻ വൈസ് അത് ശരിക്കും ഒരു മറ്റേ നമ്മുടെ ഒരു മേഷപ്പ് മൂഡാണെങ്കിലും ഒരു മേഷപ്പ് മൂഡാണെങ്കിലും ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടും.
നമ്മുടെ ഒരു ഡബിൾ ബാരൽ സെറ്റപ്പ് ഒക്കെ ആണെങ്കിലും ആ രസമുണ്ട്.
അവർക്ക് തിയേറ്ററിൽ പറയാനുള്ളതുണ്ട്.
ഇത് ശോകമാണ്. അങ്ങനെ നമുക്കിനി അടുത്ത പടം ഹിറ്റ് കാണാൻ പോണല്ലേ?
ഹിറ്റ് കാണാൻ പോണം, ഹിറ്റ് കാണാൻ പോണം,
അടുത്ത ഹിറ്റ് നിർത്താം. ഹിറ്റ് കണ്ട് ഹിറ്റ് നല്ല അഭിപ്രായമാണല്ലോ.
ഹിറ്റ് കാണാൻ പോണം. ഹിറ്റിന്റെ അഭിപ്രായമാണ്.
എന്തായാലും നമുക്ക് കണ്ടിട്ട് നാളെ മാർക്കോനേക്കാളും സൂപ്പറാന്ന് പറയണം.
എ സർട്ടിഫിക്കറ്റ് ആണ്, ഇടിച്ചു കുത്തലാണ്.
എന്തായാലും കണ്ടിട്ട് നമുക്ക് അഭിപ്രായം ഷെയർ ചെയ്യാം. ഓക്കെ, പോയിന്റ് ചെയ്യാം.
ആ തുട.
ഓക്കെ ഓക്കെ.